Hey hello guys, welcome back to my channel. അപ്പോൾ ഇതണക്ക് ബോട്ടിൽസ് ഇനി വീട്ടിലുണ്ടെങ്കിൽ കളയാൻ വരട്ടെ. ഇതുകൊണ്ട് നമുക്കൊരു കാർട്ടൂൺ ക്യാരക്ടറിനെ റിക്രിയേറ്റ് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ടിലും പിന്നെ ആ ഒരു നാല് സ്റ്റിക്ക് കൂടെ എടുക്കുന്നുണ്ട്. ആ നാല് സ്റ്റിക്ക് നമുക്ക് നാല് കാലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. Then അതിനുശേഷം കുറച്ച് പഞ്ഞി എടുക്കുന്നുണ്ട്. ആ പഞ്ഞി കയ്യിലെടുത്ത് വെച്ച് ഉരുട്ടി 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 ഒരു ബോൾ രൂപമാക്കണം. ഇതിനൊക്കെ ഒരുപാട് കോട്ടൺ ബോൾസ് നമുക്ക് ആവശ്യമുണ്ട്. കാരണം ആ ഒരു ബോട്ടിൽ ഫുൾ നമുക്ക് ഒരു കോട്ടൺ ബോൾ വെച്ച് കോട്ടൺ ബോൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കുറച്ച് ഗ്ലൂ തേച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഷോൺ the sheep എന്ന് പറഞ്ഞ ആ ഒരു കാർട്ടൂണിൽ ആ ഒരു ഷീപ്പിനെ റിക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഒരുപാട് കോട്ടൺ ബോൾസ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. Then അതിനുശേഷം ആ ഒരു ക്യാരക്ടർ ഫേസ് ഞാൻ നേരത്തെ വരച്ച് കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കയ്യിലിരിക്കുന്നത്. പിന്നെ മുകളിൽ കുറച്ച് ഗ്ലൂ തേച്ച് ഒരു കോട്ടൺ ബോളൂടെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫൈനലി കുറച്ച് ഗ്ലൂ അതിന്റെ പുറകിൽ തേച്ച് ആ ഒരു ഫേസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. അപ്പോൾ കുറച്ച് മിനിക്കോണിക്ക് വേണ്ടി ഞാൻ കുറച്ച് ലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെയർ ലൈറ്റ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, എന്റെ ഇല്ലാത്തതുകൊണ്ട് ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഫൈനൽ ലുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതണക്കുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.